ഡി മണിയും അഭിഭാഷകനും ബാലമുരുകനുമാണോ പുറത്തിരിക്കുന്നത്, അതോ ഡി മണി ഉള്ളിലേക്ക് കടന്നു, ആ ബാലമുരുകനും ഭാര്യയും പുറത്തിരിക്കുകയാണോ? അങ്ങനെയാണോ?
ആ, ഡി മണി ഇപ്പോൾ അകത്തേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അതായത് എസ് പി അടക്കമുള്ള ഉദ്യോഗസ്ഥരിക്കുന്ന താഴ്ഭാഗത്ത് തന്നെ ഇരിപ്പുണ്ട്. ആ, ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് എന്ന് മനസ്സിലാകുന്നു. ആ, ബാലമുരുകനെയും വിളിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ചോദ്യം ചെയ്യൽ ആരംഭിക്കാം എന്ന് ആരംഭിക്കുന്നു എന്ന് തന്നെ നമുക്ക് അതിനെ വിലയിരുത്താൻ സാധിക്കും. ആ, അവരുടെ കൂടെ ഒപ്പം വന്ന ആളുകൾ, അതായത് അഭിഭാഷകർ, ബാലമുരുകന്റെ ഭാര്യ, അവർ മാത്രമാണ് ഇപ്പോൾ പുറത്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യേണ്ടുന്ന ആളുകളെ അകത്തേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. രണ്ട് എസ് പിമാർ, പി ബിജോയും എസ് പി എസ് ശശിധരനും രണ്ടുപേരും ചോദ്യം ചെയ്യലിന്റെ ഭാഗമാകും എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട വിവരം. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇതിന്റെ നടപടികളിലേക്ക് കടക്കും. അതിനുവേണ്ടിയുള്ള എല്ലാ സന്നാഹങ്ങളും ഇത് വീഡിയോ റെക്കോർഡ് ചെയ്തായിരിക്കും സ്വാഭാവികമായിട്ടും ഇന്നത്തെ ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. കാരണം ഡിണ്ടിഗലിൽ അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഡി വൈ സുരേഷ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിരുന്നെങ്കിൽ പോലും അവർക്കത് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഔദ്യോഗിക ചോദ്യം ചെയ്യലോ മൊഴിയെടുപ്പോ ആക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇത് എസ് ഐ ടിയുടെ തൊട്ടു മുന്നിൽ, ഉദ്യോഗസ്ഥർക്ക് തൊട്ടു മുന്നിൽ അവർ വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ ഒരു മേശയ്ക്ക് അപ്പുറം ഇരുത്തിക്കൊണ്ട് അത് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഔദ്യോഗിക സ്വഭാവത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക, അത് റെക്കോർഡിക്കലാക്കുക എന്ന് തന്നെയാണ് ഇതിന്റെ അർത്ഥം. കാരണം നോട്ടീസ് കൊടുത്ത് വിളിപ്പിച്ചതാണ്, ഈ കേസിൽ സംശയിക്കപ്പെടുന്ന ആളുകൾ എന്നുള്ള നിലയിൽ തന്നെ നോട്ടീസ് കൊടുത്ത് വിളിപ്പിച്ചതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഔദ്യോഗിക സ്വഭാവത്തിലാക്കണം. ഇത് കോടതിയിൽ സമർപ്പിക്കണം. വേണ്ടി വന്നാൽ മറ്റ് നടപടികളിലേക്ക്, അതായത് തെളിവുകളടക്കം ലഭിച്ച ശേഷം അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. അത് വരും ദിവസങ്ങളിൽ, വരും നാളുകളിൽ ഉണ്ടാവേണ്ടതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ ഔദ്യോഗിക സ്വഭാവം കളയില്ല. എന്തായാലും തൽക്കാലം ഇപ്പോൾ ചോദ്യം ചെയ്യൽ ആരംഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലെന്തായാലും കൃത്യമായി പ്രിപ്പയർ ചെയ്ത അല്ലെങ്കിൽ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടാണ് ഡി മണി അടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഡി മണി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആ അന്വേഷണ സംഘത്തിന് മുന്നിൽ നിന്ന് പരമാവധി വഴുതി മാറാൻ ആ ചോദ്യങ്ങളോടെല്ലാം തന്നെ താൻ തനിക്ക് അവരെ അറിയില്ല, താനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഒന്നോ രണ്ടോ മറുപടികൾ കൊണ്ട് അവരെ മടക്കി അയക്കാൻ സാധിച്ച ആളാണ് ഡി മണി. അതിനുശേഷം രണ്ടു ദിവസം സമയം ലഭിച്ചു. അഭിഭാഷക അഭിഭാഷകനെ കൊണ്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി തയ്യാറാക്കി പഠിച്ച ശേഷമാണ് വന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും കരുതേണ്ടിയിരിക്കുന്നു. അത് എസ് ഐ ടിയും കരുതുന്നുണ്ട്. അതുകൊണ്ട് പഴുതുകളടച്ചുള്ള ചോദ്യം ചെയ്യൽ തന്നെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. കൃത്യമായി തന്നെ ഈ വരവ്, തിരുവനന്തപുരത്തേക്കുള്ള വരവ്, പോറ്റിയുമായിട്ടുള്ള ബന്ധം അടക്കമുള്ള കാര്യങ്ങൾ ചോദ്യങ്ങൾ തയ്യാറാക്കി തന്നെയാണ് ഉദ്യോഗസ്ഥർ കാത്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്.
ശരി റോഷി തുടരണം. നമുക്ക് വീണ്ടും ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. റോഷി പാൽ കൂടി നമുക്കൊപ്പമുണ്ട്. ഹരി, റോഷി, വളരെ നിർണായകമായ മൊഴിയെടുപ്പാണ് ഇന്ന് നടക്കുന്നത്, ചോദ്യം ചെയ്യലാണ് ഇന്ന് നടക്കുന്നത്. ഡി മണി പറയുന്നതെന്തും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുവരെയും ഡി മണി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവിടെ എസ് ഐ ടിക്ക് തുണയായി നിൽക്കുന്നത് പ്രവാസി വ്യവസായി കൊടുത്ത മൊഴിയാണ്. അതിൽ പ്രവാസി വ്യവസായി നേരിട്ടിത് കണ്ടു എന്നാണ് പറയുന്നത്. പ്രവാസി വ്യവസായി ദൃക്സാക്ഷിയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത്ര വേഗം ഡി മണിക്ക് ചോദ്യമുനയിൽ നിന്ന് ഊരിപ്പോകാൻ കഴിയുമോ?
അരുൺകുമാർ, പ്രവാസി വ്യവസായി നൽകിയ മൊഴി അടിസ്ഥാനമാക്കി തന്നെയാണ് ഡി മണിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുക. ഡി മണി ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന് നൽകിയ വിവരങ്ങളിൽ അവ്യക്തതയുണ്ട്. അതുകൊണ്ടാണ് വിശദമായ ഒരു ചോദ്യം ചെയ്യലിന് അന്വേഷണ സംഘം തീരുമാനിച്ചത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ തുടങ്ങുന്ന ചോദ്യം ചെയ്യൽ ഡി മണി കാര്യങ്ങൾ കൃത്യമായി തന്നെ പറയേണ്ടി വരും. കാരണം വ്യവസായിയുടെ വെളിപ്പെടുത്തലിന് ശേഷം, വ്യവസായിയുടെ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘം ശ്രമം നടത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, അതിന്റെ ഈ ഫോൺ ഡി മണി ഉപയോഗിച്ച നേരത്തെ മറ്റൊരാളുടെ ബാലമുരുകൻ്റെതാണെന്ന് പറയുന്ന പേരിലെടുത്ത സിം കാർഡ്, അതിന്റെ കോൾ ഡീറ്റെയിൽസ് ഉൾപ്പെടെ സി ഡി ആർ ഉൾപ്പെടെ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ആരൊക്കെയായി ബന്ധപ്പെട്ടു ഡി മണി, ആരാണ് ഇതിലെ ഇടനിലക്കാരൻ, ഏറ്റവും പ്രധാനിയായ ഉന്നതൻ എന്നതടക്കം വ്യക്തമാകും. ഏറെ വൈകാതെ തന്നെ അതിനുള്ള ഉത്തരം ഡി മണി പോലീസ് സംഘത്തിന് നൽകേണ്ടി വരും. കാരണം കൂടുതൽ ഒളിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം ബാലമുരുകൻ കൂടിയുണ്ട്. ബാലമുരുകനെയും ഒരുപക്ഷെ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലുണ്ടാകും. രണ്ടുപേരും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ആദ്യഘട്ടം മുതൽ തന്നെ അന്വേഷണ സംഘത്തിന് കൈമാറിയ വിവരങ്ങളിലുള്ളത്. പക്ഷേ ഇനി അങ്ങനെ ആയിരിക്കില്ല. ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലായിരിക്കും അന്വേഷണ സംഘം നടത്തുക. ഇനി ആവശ്യമെങ്കിൽ വ്യവസായിയെ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. ഒരുപക്ഷെ വ്യവസായിയെ വിളിച്ചു വരുത്താനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും നേരത്തെ ഈ വ്യവസായി നടത്തിയ വെളിപ്പെടുത്തൽ, വ്യവസായി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. അതിനുശേഷമാണ് ഡി മണിയിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. ഇത് അന്താരാഷ്ട്ര കള്ളക്കടത്താണ് എന്ന ആരോപണം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഗൗരവത്തോടെയുള്ള ഒരു പരിശോധനയാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. ഡി മണി നൽകുന്ന വിവരങ്ങൾ അതിപ്രധാനമാണ്. ഇനി അന്വേഷണ സംഘത്തെ കബളിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ രൂപം നൽകിയാണോ ഡി മണി അഭിഭാഷകനൊപ്പം അന്വേഷണ സംഘത്തിന്റെ ഓഫീസിലേക്ക് വന്നത് എന്ന് വ്യക്തമല്ല.
Yes,
എന്നാൽ എന്തായാലും അങ്ങനെയൊന്നും അന്വേഷണ സംഘത്തെ ഇനി ഡി മണിക്ക് കബളിപ്പിക്കാൻ കഴിയില്ല. കാരണം ഡി മണിയെക്കുറിച്ച് ഒട്ടേറെ വിവരങ്ങൾ അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ശേഖരിച്ചു കഴിഞ്ഞതാണ്. ആ വിവരങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും അന്വേഷണ സംഘം ഡി മണിയെ ചോദ്യം ചെയ്യുക. ഇന്നേതായാലും ഏറ്റവും പ്രധാനമാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ ഹൈക്കോടതിയെ ധരിപ്പിക്കേണ്ടതാണ്. ഹൈക്കോടതിയിൽ റിപ്പോർട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ സമയത്താണ് ഡി മണിയെ ചോദ്യം ചെയ്യുന്നത്. ഡി മണിയെ ചോദ്യം ചെയ്ത് അറസ്റ്റിലേക്ക് നീങ്ങുമോ എന്നതും പ്രധാനമാണ്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്.
Thank you. നമുക്ക് തുടരണം. ആ ദൃശ്യങ്ങളും വാർത്തകളുമുണ്ട്. വളരെ നിർണായകമായ ചോദ്യം ആ, ചെയ്യലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നടക്കുന്നത്. ബാലമുരുകൻ എത്തിയിട്ടുണ്ട്, ഡി മണി എത്തിയിട്ടുണ്ട്, ബാലമുരുകന്റെ ഭാര്യയും എത്തിയിട്ടുണ്ട്. ശ്രീകൃഷ്ണനെ മാത്രം കാണാനില്ല. ബാക്കി രണ്ടുപേർ കൂടി, ആ, സിം എടുത്തു കൊടുത്ത രണ്ടുപേരെ കൂടി എസ് ഐ ടി വിളിപ്പിച്ചിരുന്നു. അവരും എത്തിയിട്ടില്ല. കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കുകയെന്ന്. വന്നതുപോലെ ഡി മണി ഇറങ്ങിപ്പോകുമോ എന്നുള്ളതാണ് ചോദ്യം. കാത്തിരിക്കൂ. ഹരിമോഹനും റോഷിപാലും തുടരുന്നുണ്ട് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന്.